ഇത് ധൃതരാഷ്ട്ര പച്ച എന്ന് പറയുന്ന ചെടിയാണ് കേട്ടോ. ഇത് നല്ലൊരു വളമാക്കി മാറ്റാം നമുക്ക്. ഇത് കൊണ്ട് നല്ലൊരു കഷായം ഉണ്ടാക്കാം ചെടിക്കൊക്കെ കൊടുക്കാൻ. ഇത് കഴിക്കണ വേപ്പിൻ്റെ ഇല, എന്ത് ഇല ഉള്ളത് വെച്ചാൽ അതൊക്കെ ഇടാം. ചീമക്കൊന്നയുടെ ഇല, ഇതിൻ്റെയൊക്കെ കഷായം ചെടികൾക്ക് ഒരു കപ്പിന് 10 കപ്പ് വെള്ളം കൂട്ടി ഒഴിച്ച് കൊടുക്കണം കേട്ടോ. വെള്ളം കൂട്ടാതെ ഒഴിച്ചു കൊടുത്താൽ കരിഞ്ഞു പോകും. അപ്പോൾ ഇതിനൊക്കെ നല്ലൊരു വളമാക്കി എടുക്കാം നമ്മൾക്ക്. വേസ്റ്റായി പോണ സാധനങ്ങൾ കൊണ്ട് നല്ലൊരു വളമാക്കി നമുക്കത് ചെടികൾക്ക് ഉപയോഗപ്രദമാക്കി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അത് ധൃതരാഷ്ട്ര പച്ച ഇതിൽ നിറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാ ചെടികളും നിറച്ച് വെക്കാം. ഇത് കഴിക്കണ വേപ്പിൻ്റെ ഇല. ഇത് ചീമക്കൊന്നയുടെ ഇല. എന്നിട്ട് വെള്ളം ഒഴിച്ച് വെക്കുക. രണ്ട്. അപ്പോൾ നമ്മുടെ പച്ചിലകൾ കൊണ്ടുള്ള പാത്രം ഫുള്ളായിട്ടോ. നല്ല പച്ചവെള്ളമാണ് ഇതിലൊഴിച്ചിരിക്കുന്നത്. അങ്ങനെ കൊതൊന്നും വന്ന് കയറാതെ ഇരിക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് അടച്ചു വെക്കണം. അടച്ചു വെച്ചിട്ടില്ലെങ്കിൽ പിന്നെ പുഴും ഒക്കെ വരും. നന്നായി അടച്ചു വെച്ചിട്ടുണ്ട്. ഒരാഴ്ച കഴിഞ്ഞിട്ട് തുറന്ന് നോക്കിയാൽ ഒക്കെ റെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ നമ്മുടെ ധൃതരാഷ്ട്രപ്പച്ച, കഴിക്കണ വേപ്പിൻ്റെ ഇല, ചീമക്കൊന്നയുടെ ഇല ഒക്കെ ഇട്ട് വെച്ച കഷായം, ചെടിക്ക് ഒഴിച്ചു കൊടുക്കണ കഷായം റെഡി ആയിട്ടാണ്. നല്ല കുറുക്കുണ്ട് കണ്ടില്ലേ? നല്ലൊരു കോലുകൊണ്ട് ഇങ്ങനെ, ഇതൊരു കമ്പിയാണ്, അതുകൊണ്ട് ഇങ്ങനെ ഇളക്കി കൊടുത്ത് അടിയായി. ഇനി ഇതിൽ ഇങ്ങനെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്താ, ഒരു കപ്പിലേക്ക് 10 കപ്പ് വെള്ളം എടുത്തിട്ട് ഒഴിച്ച് കൊടുക്കുക. കണ്ടില്ലേ? ധൃതരാഷ്ട്രപ്പച്ച വലിച്ചെറിയുന്ന ഇലകൾ, പച്ചിലകൾ, പുല്ലുകൾ എല്ലാം ഇതിലിട്ട പച്ച ഇലകൾ മാത്രം.
ഇത് എൻ്റെ സ്ലറികളൊക്കെ ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കിയ മഴവിൽ ചോളം പറഞ്ഞ ചോളാണ് കേട്ടോ. ഇതൊക്കെ ചാക്കിൽ തന്നെ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് എൻ്റെ വളങ്ങളും സ്ലറികളും ഒക്കെ തന്നെയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. നന്നായിട്ടുണ്ടാവുന്നുണ്ട്. ഇതിൻ്റെ കായ വരുന്നതാണിത്.